പതിവ് തെറ്റാതെ ഇക്കൊല്ലവും കേരള ടൂറിസം ഡെവലപ്മെന്റ് കൗൺസിലിന്റെ പായസം മേള ഒരുങ്ങിക്കഴിഞ്ഞു. ഓണസദ്യയിലെ രാജാക്കന്മാരായ പാലട, പരിപ്പ് പ്രഥമൻ, അടപ്രഥമൻ, പാൽപ്പായസം തുടങ്ങി ഒട്ടനേകം രുചിവൈവിധ്യങ്ങളാണ് ഇത്തവണയും തയ്യാറാക്കിയിട്ടുള്ളത്. പായസം മേളയുടെ സംസ്ഥാനതല ഉദ്ഘാടനം മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നിർവഹിച്ചു.
ഇത്തവണത്തെ ഓണം ഈ പായസത്തിൻ്റെ മധുരം പോലെ എല്ലാവർക്കും ജീവിതത്തിൽ മധുരം അനുഭവപ്പെടുന്ന ഓണവും ഓണാഘോഷവുമായി മാറുമെന്ന് ഉറച്ച് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഓണാശംസകൾ. ഈ പായസ മേള ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
പായസത്തിനു പുറമെ ഓണസദ്യയും രംഗത്തിറക്കിയിട്ടുണ്ട്. എല്ലാ വിഭവങ്ങളും ഉൾപ്പെടെ രണ്ടു പേർക്ക് കഴിക്കാവുന്നതാണ് സദ്യ. വില വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. സംസ്ഥാനത്തെ വിവിധ ഭാഗങ്ങളിൽ ഒരുക്കിയിട്ടുള്ള സ്റ്റോളുകളിലൂടെ പായസ വിൽപ്പന നടക്കും.
എല്ലാ വിഭാഗം ആളുകൾക്കും താല്പര്യമുണ്ടാക്കുന്ന രൂപത്തിൽ പ്രാദേശികമായ ആളുകളുടെ പിന്നെ അഭിരുചി കണക്കിലെടുത്തുകൊണ്ടുള്ള സംഗതികളാണ്, വിഭവങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. അത് നല്ല നിലയിൽ നടക്കുന്നുണ്ട്.
പരമ്പരാഗത രീതിയിൽ രുചിയും മണവും നിലനിർത്തിക്കൊണ്ടാണ് പായസങ്ങൾ തയ്യാറാക്കിയിട്ടുള്ളത്. ഈ മാസം അഞ്ച് വരെ മിതമായ നിരക്കിൽ പായസം വാങ്ങാം. Kairali News, തിരുവനന്തപുരം.